Jacob Autos പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് പുതിയ വേറെ വണ്ടികളാണ് നമ്മൾ കാണിക്കാൻ പോണത്. കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ സി എൻ ജിയുടെ നമ്മൾ സീറോ ഡൗൺ പേയ്മെന്റിൽ വണ്ടികളുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വീഡിയോസിനും നല്ല റെസ്പോൺസാണ് എല്ലാ ഭാഗത്തും കിട്ടിയത്. അപ്പോൾ ഇനിയുള്ള വീഡിയോസിനും എല്ലാവരും അതേപോലെ നല്ല രീതിയിൽ റെസ്പോൺസ് തരിക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വണ്ടികൾ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇന്ന് നമുക്ക് വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന കുറച്ചധികം പാസഞ്ചർ വണ്ടികളും ഗുഡ്സ് വണ്ടികളുണ്ട്, ത്രീ വീലർ ഉണ്ട്, ഫോർ വീലർ ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വണ്ടി വരുന്നത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബജാജിന്റെ സി എൻ ജി കോമ്പാക്റ്റ് ആണ് വരുന്നത്. ഇരുപത്തിനാല് മൂന്നാം മാസം വണ്ടിയാണ്, ഒരു വർഷം പഴക്കമുള്ളൂ. നമ്മളെല്ലാ പണികളും പാച്ച് വർക്ക്, ഇന്നർ സീറ്റ് എല്ലാ പണികളും നമ്മൾ പുതിയത് ചെയ്തതാണ്. ചെറിയ കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഇത്. ഈ വണ്ടിക്ക് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് മതി. നമുക്ക് സിബിൽ സ്കോർ പക്കയായിട്ടുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ, നെഗോഷ്യബിൾ ആണ്. പിന്നെ നമുക്ക് അടുത്ത വണ്ടി വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ പിയാജിയോ ആപ്പെ സിറ്റിയാണ്. ആപ്പയുടെ ചെറിയ വണ്ടി വരുന്നതാണ്. ഇത് പതിനാറ് മോഡല്, നിലവിലെ പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആണ്. ഇൻഷുറൻസ് മുടക്കമുള്ളത് നമ്മൾ പുതിയത് എടുത്തു തരും. കെ എൽ ഫോറിലെ വണ്ടിയാണ്. ആലപ്പുഴ മോഡൽ, അവിടുത്തെ രീതിയിലുള്ള പണി ചെയ്താണ് വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ. ഇത് നമുക്ക് ഡോക്യുമെന്റ്സ് ഒക്കെ പക്കയാണെങ്കിൽ നമുക്കൊരു ഒരു ലക്ഷം രൂപയുടെ താഴെ നമുക്ക് ലോൺ ഫെസിലിറ്റി നമുക്ക് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. തരക്കേടില്ലാത്തൊരു വണ്ടി, പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആണ്. ഫ്രണ്ട് ടയർ പുതിയതും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് രണ്ടായിരത്തി ഒമ്പത് മോഡല് ആപ്പെ പ്രൈവറ്റ് വണ്ടിയാണ്. ഇതിപ്പോ പുതിയ പേപ്പർ നമ്മൾ റീടെസ്റ്റ് ചെയ്തിരിക്കുന്ന വണ്ടിയാണ്. ടാക്സ് പുതിയത്, ടെസ്റ്റ് പുതിയത്, പേപ്പേഴ്സ് ഒക്കെ ക്ലിയർ ആണ്. ഒരു സാധാരണ വണ്ടി. ഇത് നമ്മൾ ചോദിക്കുന്ന വില എഴുപതിനായിരം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഫിനാൻസ് കാര്യങ്ങളൊന്നും ഈ വണ്ടിക്ക് ലഭിക്കില്ല. രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടി. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ആപ്പെ സിറ്റി പ്ലസ് ആണ്. ബി എസ് ഫോറിലുള്ള വണ്ടിയാണ്. ആപ്പയുടെയും ആപ്പ സിറ്റിയുടെ ഇടയിൽ വരുന്ന ഒരു കാറ്റഗറിയാണ് ഇത്. ആപ്പ സിറ്റി പ്ലസ് എന്ന് പറഞ്ഞ വണ്ടി. പത്തൊമ്പത് മോഡൽ വണ്ടി, പേപ്പേഴ്സ് ഒക്കെ ക്ലിയർ ആണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ. ഇത് നമുക്ക് ഫിനാൻസ് ഒരു ഒന്ന് അമ്പത് വരെ നമുക്ക് ഫിനാൻസ് ലഭിക്കുന്ന വണ്ടിയാണ്. അത്യാവശ്യം തിരക്കേടില്ലാത്ത, വേറെ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ല. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഫ്രണ്ട് ടയർ പുതിയതുണ്ട്. സ്റ്റെപ്പിന്, ജാക്കി, വീൽ സ്പാനർ എല്ലാ സാധനങ്ങളും ഉള്ള വണ്ടിയാണ്. നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ. ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്.
പിന്നെ നമുക്ക് വരുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ആപ്പയുടെ പ്രൈവറ്റ് വണ്ടിയാണ്. ഇത് അടുത്ത വർഷം പതിനഞ്ച് വർഷം തികയും. അപ്പോൾ അടുത്ത വർഷം റീടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യണം. വണ്ടിയുടെ നിലവിൽ പണികളും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ ചോദിക്കുന്ന പോലെ എൺപത്തയ്യായിരം രൂപ. നമുക്ക് ലോണോ കാര്യങ്ങളൊന്നും ലഭിക്കില്ല. നെഗോഷ്യബിൾ ആണ് പ്രൈസ്. എൺപത്തയ്യായിരം രൂപ, രണ്ടായിരത്തി പതിനൊന്ന് മോഡല് ആപ്പെ പ്രൈവറ്റ് ഓട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ആൽഫ പാസഞ്ചർ ആണ്. ഇത് നമ്മൾ പുതിയ പേപ്പർ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയേക്കാണ്. പെയിന്റിങ്, അപ്പോൾസറി എല്ലാ പണികളും ചെയ്തിട്ടുണ്ട്. ഇൻഷുറൻസ് പുതിയതാണ്, ടെസ്റ്റ് പുതിയതാണ്. ഒരു വർഷത്തേക്ക് എല്ലാ പേപ്പറും പുതിയതാക്കി നമുക്ക് കൊടുക്കാം. ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് നമ്മളിത് ചോദിക്കുന്ന വില. നമുക്ക് എടുക്കണ പാർട്ടിയുടെ പേരിലേക്ക് വണ്ടി നമുക്ക് പേരിലേക്ക് ആക്കി കൊടുക്കാം. ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് വണ്ടി പേരിലേക്ക് നമുക്ക് ആക്കി കൊടുക്കും. ഫിനാൻസ് സൗകര്യം ലഭ്യമല്ല. റെഡി ക്യാഷിലുള്ള വിലയാണ് നമ്മൾ പറയുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. എല്ലാ പണികളും ചെയ്തിരുന്നു. Seat, inner, top full work ചെയ്തിട്ടുള്ള വണ്ടിയാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ. പിന്നെ നമുക്കിനി അടുത്ത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ സി എൻ ജി ആണ്. ഇത് നമുക്ക് നൂറ് ശതമാനം ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. സീറോ ഡൗൺ പേയ്മെന്റിൽ പുതിയ ഇൻഷുറൻസും ഉള്ള വണ്ടിയാണ്. ടെസ്റ്റ് ഈ വർഷം പത്താം മാസം വരും. ഇത് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഫുൾ ലോൺ ചെയ്ത് തരാൻ പറ്റുന്ന വണ്ടിയാണ് ഇത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ. പിന്നെ നമുക്ക് ഇനി അടുത്തത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ തന്നെ വണ്ടി ബജാജിന്റെ ഡീസൽ വണ്ടിയാണ്. കോമ്പാക്ട് ഡീസൽ വണ്ടിയാണ്. ഇതിപ്പോ രണ്ടു വർഷത്തെ ടെസ്റ്റ് നമ്മൾ പുതിയത് ചെയ്തിട്ടുണ്ട്. ഇൻഷുറൻസ് പുതിയതാണ്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി. തൃശ്ശൂർ മോഡൽ എല്ലാ പണികളും ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. നമുക്ക് ഫിനാൻസ് ലഭ്യമുള്ള വണ്ടിയാണ്. ഇത് നമുക്കൊരു ഒന്ന് എൺപത് വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. എല്ലാവിധ പണികളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഇരുപത്തിമൂന്ന് മോഡൽ. പിന്നെ നമുക്ക് വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. ബജാജിന്റെ ആർ ഇ കോമ്പാക്ട് കുട്ടി ഡീസലാണ്. ഇതെല്ലാ പണികളും ചെയ്തിട്ടുള്ള വണ്ടി. പുതിയ പേപ്പറിൽ നമുക്ക് കൊടുക്കാം ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക്. ഫിനാൻസ് നമുക്ക് ലഭ്യമാണ്. ഒരു ഒന്ന് ഇരുപത് ഒന്ന് മുപ്പത് വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. പത്തൊമ്പത് മോഡല് ബജാജിന്റെ കോമ്പാക്ട് കുട്ടി ഡീസൽ വണ്ടി. പിന്നെ അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് മോഡൽ കോമ്പാക്ട് വേറെ ഉണ്ട്. അത് നമുക്ക് രണ്ടു വർഷം ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ് എല്ലാ കാര്യങ്ങളും ഉള്ള വണ്ടിയാണ്. കെ എൽ ടൂല് കൊല്ലത്ത് അവിടുത്തെ രീതിയിലുള്ള പണി ചെയ്ത വണ്ടിയാണ്. അത് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷം രൂപ. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഫിനാൻസ് നമുക്ക് ഒരു ഒരു ലക്ഷത്തി അമ്പതിനായിരം വരെ നമുക്ക് ഫിനാൻസും ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. ഇവിടെ മഴയൊക്കെ ആയ കാരണം വണ്ടികളൊന്നും കഴുകാണ്ടിട്ടാണത്. കംപ്ലീറ്റ് മഴയും ടാറിങ്ങും എല്ലാം കാരണം എല്ലാ വണ്ടിയും പൊടി ഒക്കെ ഉള്ളത്. നമുക്ക് അടുത്ത് വരുന്ന രണ്ടായിരത്തി പതിനൊന്ന് മോഡല് കുട്ടി ഡീസലാണ്. നമ്മൾ ചോദിക്കുന്ന വില അമ്പത്തയ്യായിരം രൂപ. ലോണും കാര്യങ്ങളൊന്നും കിട്ടില്ല. ചെറിയ വണ്ടി, സാധാരണ വണ്ടി, അമ്പത്തയ്യായിരം രൂപയാണ് വില ചോദിക്കുന്നുള്ളൂ. പ്രൈസ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പേപ്പർ ഭാഗങ്ങളൊക്കെ ഈ വർഷം അവസാനം വരെ പത്താം മാസം പതിനൊന്നാം മാസം വരെ എല്ലാ പേപ്പറും ഉള്ള വണ്ടിയാണ്.
പിന്നെ നമുക്ക് ഇനി അടുത്തത് വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ആപ്പയുടെ ആറ് സീറ്റ് വരുന്ന വണ്ടിയാണ്. Five plus one auto plus എന്ന് പറഞ്ഞ വണ്ടി, ബി എസ് ഫോറിൽ വരുന്ന വണ്ടിയാണ്. പാലക്കാട് മോഡൽ വണ്ടി. അവിടുത്തെ രീതിയിലുള്ള എല്ലാ ഇന്നറും പ്ലേറ്റിംഗ് സാധനങ്ങളും എല്ലാ രീതിയിലും പണികൾ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഫുൾ ഫിറ്റ് ചെയ്ത വണ്ടിയാണ്. ഒരു ടി വിയും കൂടി മേടിച്ച് വെച്ചാൽ മതി. വണ്ടി വീഡിയോ കോച്ച് വണ്ടിയാണ്. സെറ്റും കാര്യങ്ങളും സ്പീക്കറൊക്കെ അതിൽ കാണാനുണ്ട്. ഒരു ടി വിയുടെ കുറവുണ്ട്. ടി വി കൂടി മേടിച്ച് വെച്ചാൽ വീഡിയോ കോച്ചുള്ള വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷം രൂപയാണ് ഇതിന് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ കിട്ടും. നമുക്ക് കസ്റ്റമറുടെ നമുക്ക് സിബിലും കാര്യങ്ങളൊക്കെ നോക്കി നമുക്ക് ഫിനാൻസ് ചെയ്യാം. കേരളത്തിൽ എവിടെയായാലും നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. ഇത് ഒരുപാട് ഉൾപ്രദേശങ്ങളിൽ, അതായത് ഇപ്പോൾ കുറച്ച് ഉള്ളിലേക്ക് ഇപ്പോൾ അട്ടപ്പാടി അതേപോലെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഈ വണ്ടി കൂടുതൽ കണ്ടുവരുന്നത്. നമ്മുടെ തൃശ്ശൂർ ടൗണിലൊക്കെ വണ്ടികൾ കുറവാണ്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്തുള്ള ആൾക്കാരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വണ്ടികൾ മാത്രമല്ല വേറെ വണ്ടികൾ ആറ് സീറ്റ് നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. മഹേന്ദ്രയുടെ ആൽഫ പാസഞ്ചറാണ്. പുതിയ ടെസ്റ്റ് ചെയ്ത വണ്ടിയാണ്. ഒരു വർഷത്തേക്ക് ടെസ്റ്റ് പുതിയത്. ഇത് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ. ഇത് നമുക്ക് ലോൺ സൗകര്യം ലഭ്യമല്ല. നമുക്ക് റെഡി പേയ്മെന്റ് ആണ് നമ്മൾ പറയുന്നത്. ഒന്ന് പതിനഞ്ചിന് നമുക്ക് വണ്ടി മേടിക്കുന്ന ആളുടെ പേരിലേക്ക് നമുക്ക് ആക്കി കൊടുക്കാം. അതിലൊക്കെ ചെറിയ മാറ്റങ്ങൾ ചെയ്യാം. പിന്നെ അടുത്തത് വരുന്നത് നമുക്ക് രണ്ടായിരത്തി പതിനാല് മോഡൽ ബജാജിന്റെ കോമ്പാക്ട്. ഇത് തൃശ്ശൂർ ടൗൺ പെർമിറ്റ് അടക്കമുള്ള വണ്ടിയാണ്. തൃശ്ശൂർ ടൗൺ പെർമിറ്റിന് പ്രത്യേക വിലയുണ്ട്. അത് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവണമെന്നില്ല. വില കേൾക്കുമ്പോൾ ആരും പേടിക്കണ്ട. നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. പെർമിറ്റ് അടക്കമുള്ള വിലയാണ്, വണ്ടിയുടെ മാത്രം വിലയല്ല. ഇന്നലെ നമ്മൾ പുതിയ ടെസ്റ്റ് ചെയ്തു, ഇൻഷുറൻസ് പുതിയത് അടച്ചിട്ടുണ്ട്. കെ എൽ എയ്റ്റിൽ നിൽക്കുന്ന വണ്ടി, ഫ്രണ്ട് ടയർ പുതിയതാണ്. അത്യാവശ്യം എല്ലാ രീതിയിലുള്ള വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ. ഇത് നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ മാത്രം നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആണ്. തൃശ്ശൂർ ടൗൺ പെർമിറ്റോട് കൂടി വരുന്ന ടി സി ടി പി ഉള്ള ഒറിജിനൽ പക്കാ പെർമിറ്റ് വണ്ടിയാണ്. അപ്പൊ ഇന്ന് ഈ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഇനി നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഗുഡ്സ് വണ്ടികൾ കുറച്ച് വീഡിയോസ് ഉണ്ട്. ഞാൻ ഒരു വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും thank you video കണ്ടതിന്.